സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാസർഗോഡ് ടൗൺ മുതൽ കുമ്പള വരെയുള്ള ദേശീയ പാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷൻ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ എതിർവശത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗം ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വാഹനങ്ങൾ കടത്തി വിടുന്നില്ല. ഇവിടെ ചെറിയ ചെറിയ വർക്കുകൾ നടക്കുന്നുണ്ട്. അതിപ്പോൾ ഫുൾ ട്രെയിൻ സിസ്റ്റമിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ലൈ ഓവറിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നെന്താ സ്റ്റോപ്പ് ആക്കിയ മേഡം? വണ്ടി സ്റ്റോപ്പ് ആക്കിയ എന്താ?
കറന്തക്കാട് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കറന്തക്കാട് ഭാഗത്ത് ഇവിടെ കുറച്ച് സർവീസ് റോഡ് ടാറിങ് പ്രവർത്തികൾ നടക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തികളിപ്പോൾ കാണാം, അത് നടക്കുകയാണ്. കുറേ ദിവസമായി ഈ ഭാഗത്ത് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ടാറിങ് പ്രവൃത്തികൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ വിവരം ഇന്ന് രണ്ട് ഭാഗവും ഓപ്പൺ ചെയ്ത് കൊടുക്കും എന്നാണ് ഇവിടുന്ന് കിട്ടിയ റിപ്പോർട്ട്. ആ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിന്ന് വീട് ചെയ്യും. ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മുകളിൽ നിന്ന് തൊട്ട് നമുക്ക് അത്ര മനസ്സിലാകുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഈ ഭാഗം താഴെ ഭാഗം താഴെ ഈ ഭാഗം ടാറിങ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം താഴെ ഭാഗം ടാറിങ് ചെയ്ത് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗ്രൗണ്ട് വീഡിയോ ചെയ്യാം. ഇപ്പോൾ ബ്രിഡ്ജിൻ്റെ മുകളിൽ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ചെറിയ ചെറിയ വർക്കുകൾ നടക്കുന്നുണ്ട്.
പരുന്തിൻ്റെ ജില്ലാ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നുള്ളത്. കാരണം എന്താ പറഞ്ഞില്ലേ, ഇവിടെ ഈ ഹോട്ടലിൻ്റെ താഴെ ഭാഗത്തുണ്ടല്ലോ വേസ്റ്റ് ഇടുന്നുണ്ട്. ഫുള്ള് വേസ്റ്റ് ഇട്ടെടുക്കുന്നതെന്ന് തോന്നുന്നത്. കാക്കകളെല്ലാം ഭക്ഷിക്കുന്നു. എന്ത് വേസ്റ്റ് അറിയില്ല. ആ കാക്കലത്ത് നിന്നാണ്ടാ അവിടെ തന്നെ ഈ കിടിയനെല്ലാം ഫുള്ള് ചുറ്റുന്നു, ഫുള്ള് റോന്ത് ചുറ്റുന്നു. എന്തോ ഭക്ഷണം ഇട്ടിട്ട് കൊടുക്കുന്നു തോന്നുന്നു കാക്കകൾക്കെല്ലാം. ഇതാ ഇവിടെ, അതായത് ഒന്ന് വൈസ്രൈ ഹോട്ടലില്ലേ, അതിൻ്റെ ഈ ഭാഗത്ത് അതാണ് പ്രശ്നം. താഴെ ഭാഗം സർവീസ് റോഡ് ടാറിങ് ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത്. പിന്നെ അങ്ങോട്ടാണ് ടാറിങ് ചെയ്യാനുള്ളത്. ടാറിങ് ഈ ഭാഗം അങ്ങോട്ട് വരെ ടാറിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആടുന്ന് അങ്ങോട്ട് ചെയ്യുന്നുണ്ട്. ആ ചൂരി റോട്ടിലേക്കുള്ള വഴിയുണ്ടല്ലോ, ആടുന്ന് അങ്ങോട്ടേക്ക് ടാറിങ് ചെയ്യുന്നുണ്ട്. കറന്തക്കാട് ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട് സർവീസ് റോഡിൻ്റെ. ഹൈവേ റോഡിൽ റിഫ്ലക്ടർ ഫിറ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഈ ഭാഗത്തൊക്കെ റിഫ്ലക്ടർ ഫിറ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഡ്രില്ലിൽ ഹോൾ ചെയ്തിട്ടാണ് അതിനെ സിറ്റിങ് ചെയ്യുന്നത്.
സുഹൃത്തുക്കളെ, മൊഗ്രാൽ പുത്തൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊഗ്രാൽ പുത്തൂർ സർവീസ് റോഡിൽ നിന്ന് എൻട്രി ആവുന്ന ഒരു മെർജിങ് പോയിന്റാണിത്. കാണാൻ സാധിക്കും ഇവിടുന്ന് എൻട്രി ആവുക. ഈ ഭാഗത്ത് ലൈൻ മാർക്കിങ് പ്രവൃത്തികൾ കുറച്ച് നടക്കുന്നുണ്ട് കുറച്ച് ഭാഗങ്ങളിലായിട്ട്. നമ്മളെ മൊഗ്രാൽ പുത്തൂർ പഴയ പാലം വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെ കൂടുതൽ ശ്രദ്ധിക്കുക ഈ ഭാഗത്ത്. അതായത് വീതി കുറയുന്ന പാലമായതുകൊണ്ട് തന്നെ 3 വരി പാതയിൽ സ്പീഡ് പോകുമ്പോൾ ഈ ഭാഗത്ത് നല്ല ശ്രദ്ധ വേണം. അപ്പം ബ്രിഡ്ജിൻ്റെ കൈവരികളിൽ നല്ല നീലയും വെള്ളയും കളറ് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. ഇനിയിപ്പോൾ ബ്രിഡ്ജിൻ്റെ അടിയിലെല്ലാം ഇനി കളറ് കൊടുക്കാനുണ്ട്. നീലയും പിന്നെ ഗ്രേ പില്ലറിന് നീല കളറാണ്. അങ്ങനെയാണ് നമ്മൾ മലപ്പുറം ഭാഗത്തൊക്കെ കണ്ടത്. ഇവിടെല്ലാം സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഡ്രൈനേജ് അങ്ങോട്ടേക്കാണ് പോകുന്നത്, വെള്ളം പോകുന്ന സ്ഥലം.
Return to home.
സുഹൃത്തുക്കളെ, മൊഗ്രാലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊഗ്രാൽ മാർക്കിംഗ് പ്രവർത്തികൾ ഇത് ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇത് മൊഗ്രാൽ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പം മൊഗ്രാൽ ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് ഇപ്പോൾ താൽക്കാലികം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ലെയർ ടാറിങ് വർക്കുകൾ ഈ ഭാഗത്ത് നടക്കാനുണ്ട്. അണ്ടർപാസിൻ്റെ അകത്തും ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഒരു വശത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, മറ്റ് മറുവശത്ത് ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഇവിടെ കുറച്ച് പണിയുണ്ട് ഈ ഭാഗത്ത്. അതായത് ഇവിടെ ഒരു കൾവെട്ടുണ്ടല്ലോ, ആ കൾവെട്ടുള്ള ഭാഗത്ത് വെള്ളം വരുന്ന എപ്പം വെള്ളം ഉണ്ടാവുന്ന ആയതുകൊണ്ട് തന്നെ അവിടെ കോൺക്രീറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കോൺക്രീറ്റ് റോഡാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇനിയും ഡ്രെയിനേജിൻ്റെ കുറച്ച് പണി ബാക്കിയുണ്ട്. ഇവിടെ ഭാഗം ബാക്കിയുള്ള ഭാഗം ടാറിങ് ചെയ്യാനുണ്ട്. പിന്നെ അതവിടെ അങ്ങോട്ടേക്ക് പോകുന്ന റോഡുണ്ട്, അതാണ് അവിടെ ഇപ്പോൾ പ്രശ്നമായിട്ടുള്ളത്. എന്തെന്ന് പറഞ്ഞാൽ അവിടെ ഹൈറ്റാണ് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് ഈ ഡ്രെയിനേജ് താത്തിയിട്ട് കൊടുത്താലും കാര്യമില്ല. അപ്പോൾ ഈ കൾവെട്ടുള്ള സ്ഥിതിക്ക് ഇവിടെ എന്തോ എഞ്ചിനീയറിങ് ഫയലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് മൊഗ്രാൽ പുത്തൂർ മൊഗ്രാലിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. ഇനി മൊഗ്രാലിത്തെ മറുവശത്തെ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഇതാണ് മറുവശം. ഓക്കെ, കാസർഗോഡ് വിദ്യാനഗർ കഴിഞ്ഞ് പിന്നെ മൊഗ്രാൽ നമ്മുടെ കല്ലങ്കൈ കഴിഞ്ഞ ശേഷം പെർവാട് ഉള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മൂന്നാമത്തതാണ് ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. ഒന്ന് വിദ്യാനഗർ കോളേജിൻ്റെ എതിർവശത്ത്, പിന്നെ കാസർഗോഡ് ടൗൺ കഴിഞ്ഞ് കല്ലങ്കൈ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ഓഫീസിൻ്റെ എതിർവശത്തൊന്ന്. ഇപ്പോൾ ഇത് മൊഗ്രാൽ ജംഗ്ഷൻ കഴിഞ്ഞ് പെർവാട് ഭാഗത്തെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. കുമ്പള അണ്ടർപാസിൻ്റെ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഈ ഭാഗത്ത് നേരത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് പെൻഡിങ്ങിലായിരുന്നു. ഇപ്പോൾ ആ വർക്കുകൾ നടക്കുകയാണ്. അണ്ടർപാസിൻ്റെ അടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഭാഗം ഡ്രെയിനേജിൻ്റെയും സർവീസ് റോഡിൻ്റെ വർക്ക് പെൻഡിങ്ങിലായിരുന്നു. ആ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കുമ്പള റെയിൽവേ സ്റ്റേഷൻ. ഫുള്ള് ഈയിടെ പ്ലാറ്റ്ഫോമെല്ലാം നവീകരിച്ച് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. നമുക്ക് കാണാനുള്ളത് കുമ്പള ടൗണിലത്തെ എന്താണ് പ്രവൃത്തികളെന്ന് നോക്കാം. കുമ്പള ടൗണിലിപ്പോൾ നിലവിൽ ഇങ്ങനെയാണുള്ളത്. ഇവിടെ ഇപ്പം വർക്ക് നടക്കുന്നുണ്ട്.
കുമ്പള റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിന് വരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുമ്പള അണ്ടർപാസിൻ്റെ മറുവശത്തെ ദൃശ്യങ്ങൾ നോക്കാനുണ്ട്. ഇനി ഇവിടെ എന്തായി നോക്കണം. ഇപ്പോൾ ഇവിടെയാണ് മെയിൻ എല്ലാവരും ഇതായിട്ട് നോക്കുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ നടപ്പാതയുടെ വർക്ക് നടക്കുന്നുണ്ട് കണ്ടാ. അപ്പോൾ കാസർഗോഡ് നിന്ന് വരുന്ന വാഹനങ്ങൾ, അതായത് ബസ് കുമ്പള ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ അണ്ടർപാസിൻ്റെ ഇടയിലൂടെ ആണ് പോവേണ്ടത്. കുറേ ആൾക്കാർക്കെല്ലാം ഒരു വീതിയില്ല എന്നുള്ള ഒരു കുറേ ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തുകൂടി ബസ്സുകൾ പോകുമ്പോൾ അത് ആ പ്രശ്നങ്ങൾ തീരും. ഇതാണ് ഇപ്പോൾ കുമ്പള അണ്ടർപാസിൻ്റെ അകത്തെ പ്രവർത്തികൾ.